കഴിഞ്ഞ ഞായറാഴ്ച സൂപ്പർ blood moon സമയത്ത് ചന്ദ്ര ഉപരിതലത്തിൽ ഒരു ഉൽക്ക വന്നിടിച്ചു. ചന്ദ്രഗ്രഹണത്തിനിടെ ചന്ദ്ര ഉപരിതലത്തിൽ ഒരു വെളിച്ചം മിന്നിമായുന്നത് ക്യാമറ ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. അതൊരു ആകാശ കൂട്ടിയിടിയാണെന്ന് ഗവേഷകർ വിലയിരുത്തുന്നത്. ഇതാദ്യമായാണ് ചന്ദ്രഗ്രഹണത്തിനിടെ ഒരു ഉൽക്കാപതനത്തിന്റെ ദൃശ്യം പകർത്തുന്നത്. ലോസ് ആഞ്ചലസിലെ ഗ്രിഫിത്ത് ഒബ്സർവേറ്ററിയും വിർച്വൽ ടെലിസ്കോപ്പ് പ്രൊജക്റ്റും ചേർന്ന് സ്ട്രീം ചെയ്ത ലൈവ് വീഡിയോയിൽ ഈ കാഴ്ച വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ നാല് നാൽപ്പത്തിയൊന്നിന് ബ്രിട്ടനിലും ചന്ദ്രനിലും ഉണ്ടായ ഈ മിന്നൽ വെളിച്ചം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സ്പെയിനിലെ ഹുവേൽവ സർവകലാശാലയിൽ ബഹിരാകാശ ഗവേഷകനായ ജോസ് മാഡിഡോ ആണ് ഈ ദൃശ്യം ആദ്യമായി ട്വിറ്ററിൽ പങ്കുവച്ചത്. സർവകലാശാലയിലെ moon impact detection and analysis സിസ്റ്റത്തിന്റെ സഹായത്തോടെയാണ് ഇതൊരു ആകാശ കൂട്ടിയിടിയാണെന്ന് സ്ഥിരീകരിച്ചത്.